അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി ഇതുണ്ടോ, കുപ്പിച്ചൂണ്ട അല്ലെങ്കിൽ തടച്ചൂണ്ട വെക്കാനുള്ള പരിപാടിയാണ്. ഇതിലൊരു നാലടി നീളത്തിൽ വള്ളി കെട്ടിയിട്ട് അതിൽ ഹുക്ക് ചെയ്തേക്കുന്നത്. നമ്മുടെ സ്പോട്ട് ഇതാ കേട്ടോ. നമ്മൾ കാസ്റ്റിങ്ങിന് വന്നിട്ട് ഫ്രോഗയിൽ അടിക്കുന്നില്ല, മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്, പക്ഷേ ഫ്രോഗയിലൊന്നും അടിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈ തടച്ചൂണ്ട ഒന്ന് ഇട്ട് നോക്കാം, അല്ലെങ്കിൽ കുപ്പിച്ചൂണ്ട ഒന്ന് ഇട്ട് നോക്കാം. അപ്പോൾ നമ്മൾ അഞ്ചെണ്ണം കെട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് തന്നെ എടുത്ത കുപ്പിയാണ് കേട്ടോ. അപ്പം അതൊന്ന് ഇട്ട് നോക്കാം.
നമ്മുടെ ഒരു കുപ്പിച്ചൂണ്ടയിൽ മീനടിച്ച് കിടപ്പുണ്ടോ? ആ കുപ്പി കിടന്ന് ഓടുന്നുണ്ടോ? ഇതാ ഇതാ മീനടിച്ച് കിടക്കുവാണേ. കുറച്ച് കഴിഞ്ഞ് നോക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് തുപ്പിക്കഴിഞ്ഞാൽ മിസ്സാവും. ആ കുപ്പി പാഞ്ഞുന്നത് ആ സ്പീഡിൽ എങ്ങനെ പോകുന്നത് മീൻ അടിച്ച് കിടക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ, ചിലപ്പോൾ കിട്ടും, ഒക്കെ പായി കഴിഞ്ഞാൽ കിട്ടും.
നമ്മൾ അഞ്ച് ചൂണ്ട ഇട്ടതിൽ ആദ്യം അടിക്കുന്ന കേട്ടോ, ഇതിലാണ് അടിക്കുന്നത്. ഈ കുഴിക്കകത്ത് ആക്ടിവിറ്റി ഉണ്ട്, അതുകൊണ്ട് അതിനകത്ത് ഒരെണ്ണം ഇട്ടേ. നമുക്ക് നോക്കാം. നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റത്തില്ല, നമുക്ക് അപ്പർ സൈഡിൽ പോയി എടുക്കാം.
അപ്പോൾ നമുക്ക് കണ്ട ആ കുപ്പിച്ചൂണ്ട അടിച്ച മീനാട്ടോ, ഒരു വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞാ. പിന്നെ ക്യാച്ച് റിലീസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിഴുങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് രണ്ടാമതും അവിടെ കുപ്പിയിൽ മീനടിച്ചിട്ടുണ്ടേ, നമുക്ക് പോയി നോക്കാം. ഇതുണ്ടോ, അടിച്ചുടക്കി കിടക്കുക.
നമുക്ക് ഇപ്പോൾ രണ്ട് മീൻ അടിച്ചേക്കുന്നത് ഈ കുഴിക്കകത്ത് നിന്ന് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ തൊട്ടിപ്പുറയാണ് വലിയ കുഴി, പക്ഷേ ഈ കുഴിക്കകത്ത് നിന്ന് മീൻ അടിച്ചിട്ടുള്ളൂ.
ഈ കുപ്പിയിൽ മീനടിച്ച് കിടപ്പുണ്ട്, ഇതുണ്ടോ, കണ്ടോ, അതുകൊണ്ട് ഓടുന്നുണ്ടോ. ഹാ ഹാ അടിപൊളി.
അയ്യോ വിട്ടുപോയി, അയ്യോ.
കുപ്പിച്ചൂണ്ട അടിച്ച് കയറിയ വരാൽ.
അപ്പോൾ മൂന്നാമത്തെ മീനാണ് കേട്ടോ. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ.
കുപ്പിച്ചൂണ്ട കിട്ടിയ മീനാട്ടോ. നമ്മൾ മൂന്നാല് കുപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ രണ്ട് കുപ്പി എടുത്തിട്ടുള്ളൂ. ഇതാട്ടോ മീൻ, വലിയ നഷ്ടമില്ല.
അപ്പോൾ ഇതുപോലത്തെ മീൻ പിടുത്തത്തിൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോ കേട്ടോ. ഇനിയും വീഡിയോ വരുന്നുണ്ടേ.
ഇപ്പം
അപ്പോൾ ഓക്കെ, ബായ്.
അപ്പോൾ ഓക്കെ.